Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സ്നാക്ക് റെസിപ്പി ആയാലോ? അപ്പോൾ അതിനുവേണ്ടി ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതേപോലെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു സ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇതാ ഇപ്പം നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളെടുത്ത് അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ചപ്പാത്തി റെഡിയാക്കാനുള്ള മാവാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ കുഴച്ചെടുക്കുന്നത്. ഞാനിവിടെ മൊത്തത്തിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ നല്ല രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്തത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി കൗണ്ടർ ടോപ്പിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്കോല് കൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത പൊട്ടറ്റോ മിക്സ് ഇതേപോലെ കൈകൊണ്ട് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പൊട്ടറ്റോ മിക്സ് എടുക്കുമ്പോൾ ഒരു മീഡിയം നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ വീഡിയോ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ പീസായിട്ട് എടുത്ത് കയ്യിൽ വെച്ച് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. കയ്യിൽ വെച്ച് തന്നെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയാകും. ഈ രീതിയിൽ തന്നെ നമുക്ക് കയ്യിൽ വെച്ച് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ ആ ഒരൊറ്റ ചപ്പാത്തിന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഫ്ലെയിമിലേക്ക് പാൻ വെച്ച് ചൂടായി വരുമ്പോഴേക്കും ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ പീസായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് രണ്ട് വശവും നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ ഒരു സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഒരു ചപ്പാത്തി പരത്തിയെടുത്തതിൽ നിന്നാണ് നമ്മൾ ഇത്രയും റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമുക്കിത് മയണൈസ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസിനൊക്കെ ഇപ്പോൾ സെർവ് ചെയ്യാവുന്നതാണ്. വെറുതെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക ഈ വെറൈറ്റി സ്നാക്ക്. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.